നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വിമാനത്തിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാർ പല രീതിയിലുള്ള ദുരനുഭവങ്ങൾ, മോശം പെരുമാറ്റങ്ങൾ, അതുപോലെ തന്നെ ജീവനക്കാരുടെ ഭാഗത്തു നിന്നായാലും അല്ലെങ്കിൽ സഹയാത്രികരുടെ ഭാഗത്തു നിന്നായാലും അവർ നേരിടുന്ന ഒരുപാട് ദുരനുഭവങ്ങളെ കുറിച്ചുള്ള വാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇതാ വിമാന അധികൃതരിൽ നിന്നും ഒരു ചെറിയൊരു ദുരനുഭവം യാത്രക്കാർ നേരിട്ടിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, യാത്ര കഴിഞ്ഞ് വിമാനത്താവളത്തിൽ ഇറങ്ങി ലഗേജ് അന്വേഷിച്ചപ്പോൾ ലഗേജ് കൂടെ എത്തിയിട്ടില്ല, അതിന് നൽകിയ വിശദീകരണം അടക്കമുള്ള ഒരു വാർത്തയാണ് പങ്കുവയ്ക്കാനുള്ളത്. വിശദമായി നോക്കാം. ചെന്നൈ എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ കുവൈറ്റിൽ നിന്നെത്തിയ വിമാനത്തിൽ നിന്നിറങ്ങിയ യാത്രക്കാരാണ് ഈ ദുരനുഭവം നേരിട്ടത്. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ എ ത്രീ ടു സീറോ വിമാനത്തിലെത്തിയവർക്കാണ് ഈ ഒരു അവസ്ഥയിലൂടെ അവർ കടന്നുപോയത്. കൺവെയർ ബെൽറ്റിനരികിൽ എത്തിയപ്പോഴായിരുന്നു യാത്രക്കാർ അത് മനസ്സിലാക്കിയത്. അവരുടെ ലഗേജുകൾ അവർക്കൊപ്പം എത്തിയിരുന്നില്ല. വിമാനത്തിലുണ്ടായിരുന്നത് നൂറ്റി എഴുപത്തി ആറ് യാത്രക്കാർ. ചെന്നൈ വിമാനത്താവളത്തിൽ കുവൈറ്റിൽ നിന്നുള്ള വിമാനമാണ് എത്തിയത്. വിമാനം ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ചിലരുടെ ലഗേജുകൾ എത്തിയിട്ടില്ല എന്ന് യാത്രക്കാർ അറിയുന്നത്. പേലോഡ് നിയന്ത്രണങ്ങൾ കാരണം ചില ലഗേജുകൾ വിമാനത്തിൽ കൊണ്ടുവരാനായില്ലെന്ന് എയർ ഇന്ത്യ എക്സ്പ്രസ് വക്താവ് അറിയിച്ചു. എയർഹോൾ ഭാരം നിലനിർത്താനായി ചില ലഗേജുകൾ കുവൈറ്റിൽ തന്നെ വയ്ക്കേണ്ടി വന്നതായും അതിഥികൾക്ക് നേരിട്ട അസൗകര്യത്തിൽ ഖേദം പ്രകടിപ്പിക്കുന്നതായും എയർലൈൻ അറിയിച്ചു. എത്രയും വേഗം ലഗേജുകൾ അതാത് അതിഥികളുടെ താമസ സ്ഥലത്ത് എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയതായും ഇതിന്റെ ചെലവ് എയർലൈൻ വഹിക്കുമെന്നും വക്താവ് പ്രസ്താവനയിലൂടെ അറിയിച്ചു. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ സംഘം ഇവരുടെ വീട്ടിലെത്തി ലഗേജ് കൈമാറുമെന്നാണ് യാത്രക്കാരോട് അറിയിച്ചിരിക്കുന്നത്. അതേസമയം എയർ ഇന്ത്യ എക്സ്പ്രസിൽ ഉണ്ടായ ദുരനുഭവത്തെ പറ്റി പറയുമ്പോൾ തന്നെ എയർ ഇന്ത്യ യാത്രക്കാർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന സൗകര്യങ്ങളെ കുറിച്ച് നമ്മൾ പറയാതെ പോകരുതല്ലോ. യാത്രാ വിമാനങ്ങളിൽ വൈഫൈ സൗകര്യം ലഭ്യമാക്കി എയർ ഇന്ത്യ. ഇന്ത്യയിൽ ആദ്യമായാണ് വിമാനങ്ങളിൽ വൈഫൈ സേവനം നൽകുന്നത്. തുടക്കത്തിൽ Airbus A three five zero, Boeing seven eight seven nine വിമാനങ്ങളായിരിക്കും wifi connectivity നൽകുക. രാജ്യാന്തര സർവീസുകളിലും ആഭ്യന്തര സർവീസുകളിലും ഇത് നൽകും. രാജ്യാന്തര സർവീസുകളിൽ നടത്തിയ പൈലറ്റ് പദ്ധതി വിജയമായതിനെ തുടർന്നാണ് പൂർണ്ണതോതിൽ സർവീസ് ലോഞ്ച് ചെയ്തത്. ഇതോടെ എയർ ഇന്ത്യയുടെ Airbus A three five zero, Boeing seven eight seven nine എയർക്രാഫ്റ്റുകളിൽ യാത്ര ചെയ്യുന്നവർക്ക് സ്മാർട്ട് ഫോണുകളും ലാപ്ടോപ്പുകളും ടാബ്ലറ്റുകളും വൈഫൈയിൽ കണക്ട് ചെയ്ത് പ്രവർത്തിപ്പിക്കാൻ സാധിക്കും. ആൻഡ്രോയിഡ് ഉപകരണങ്ങളിലും I O S operating സിസ്റ്റത്തിലും വൈഫൈ കണക്ട് ചെയ്യാം. വിമാനം പതിനായിരം അടിക്ക് മുകളിൽ പറക്കുമ്പോൾ മാത്രമേ വൈഫൈ കണക്ഷൻ അനുവദിക്കൂ. New York, London, Paris, Singapore റൂട്ടുകളിലാണ് wifi pilot പദ്ധതി നടപ്പാക്കിയത്. വൈഡ് ബോഡി എയർക്രാഫ്റ്റുകളായി Airbus A three five zero, Airbus A three two one neo, Boeing B seven eight seven nine എയർക്രാഫ്റ്റുകളായിരുന്നു തുടക്കം. ആഭ്യന്തര സർവീസുകളിൽ തുടക്കത്തിൽ വൈഫൈ സേവനം സൗജന്യമായിരിക്കുമെന്ന് എയർ ഇന്ത്യ അറിയിച്ചു. ക്രമേണ എല്ലാ വിമാനങ്ങളിലും വൈഫൈ സേവനം നൽകുമെന്നും കമ്പനി വ്യക്തമാക്കിയിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.